നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്തായ angadippuram പഞ്ചായത്തിൽ ജനസംഖ്യാനുപാതികമായി ജീവനക്കാരെ നിയമിക്കാതെ സംസ്ഥാന സർക്കാർ പഞ്ചായത്തിനോട് പകപോക്കൽ രാഷ്ട്രീയമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് welfare party. 65,000-ത്തോളം വരുന്ന വോട്ടർമാരും 75,000-ത്തോളം വരുന്ന ജനങ്ങളും തിങ്ങി താമസിക്കുന്ന angadippuram പഞ്ചായത്തിൽ ആവശ്യത്തിന് ജീവനക്കാരില്ല. നിരവധി തവണ പരാതികൾ നൽകുകയും നിരവധി പ്രക്ഷോഭങ്ങൾ നടത്തിയതിനു ശേഷം പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് വന്ന AE സ്ഥലം മാറിപ്പോയി. ഇതോടെ അങ്ങാടിപ്പുറത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം നാഥനില്ലാ കളരിയായി മാറിയിരിക്കുകയാണെന്നും പാർട്ടി angadippuram പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. നിരവധി ആവശ്യങ്ങൾക്കായി എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെത്തുന്ന ജനങ്ങൾ അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കാതെ തിരിച്ചു പോകുന്ന സാഹചര്യമാണ് ഉള്ളതെന്നും എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ ഓഫീസിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്ന കാഴ്ചയാണ് ഇന്നുള്ളതെന്നും angadippuram പഞ്ചായത്തിൽ കൃഷിഭവന്റെ അവസ്ഥ ഇതുതന്നെയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. സെപ്റ്റംബർ മാസത്തിൽ മലപ്പുറത്ത് വെച്ച് നടന്ന തദ്ദേശ വകുപ്പിന്റെ അദാലത്തിലടക്കം welfare party ഈ പരാതികൾ ഉന്നയിച്ചതാണ്. നാളിതുവരെയായിട്ടും പഞ്ചായത്തിലേക്ക് സ്ഥിരം ജീവനക്കാരെ നിയമിച്ച് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസത്തിന് പരിഹാരം കാണാൻ ഇടതുപക്ഷ സർക്കാർ തയ്യാറായിട്ടില്ലെന്നും ഇതുമൂലം ജനങ്ങൾ വളരെയധികം പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഇനിയും ഈ നില തുടർന്നു പോയാൽ ബഹുജനങ്ങളെ അണിനിരത്തി പഞ്ചായത്ത് ഓഫീസ് വളയലടക്കമുള്ള സമരത്തിന് welfare party angadippuram panchayat committee നേതൃത്വം നൽകുമെന്നും party panchayat committee president Saithali Valambur, secretary Shihab Tirurkad, treasurer Manaf Thottoli, vice പ്രസിഡന്റുമാരായ നസീമ മദാരി, സക്കീർ അരിപ്ര, ജോയിന്റ് സെക്രട്ടറിമാരായ ഷാഹിദ ഖാലിദ്, ആഷിഖ് ചാത്തോലിൽ എന്നിവർ അറിയിച്ചു.
angadippuram പഞ്ചായത്ത് ഇന്ന് വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിലെ പ്രതിസന്ധിക്കുള്ള കാരണം എന്ന് പറയുന്നത് angadippuram പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗം ഇന്ന് ജീവനക്കാരില്ലാതെ പൂട്ടിക്കിടക്കുകയാണ്. എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഒരുപാട് ഫയലുകൾ കെട്ടിക്കിടക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് angadippuram പഞ്ചായത്തിൽ പോയി നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായിക്കൊണ്ട് പഞ്ചായത്തിലെത്തുന്ന ജനങ്ങൾ AEO ഇല്ലാത്തത് കാരണം മടങ്ങിപ്പോരേണ്ട ഒരവസ്ഥ വിശേഷമാണുള്ളത്. പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾ 2 മാസത്തെ അല്ലെങ്കിൽ 6 മാസത്തെ ഒക്കെ ലീവിന് നാട്ടിൽ വന്ന് അവർക്കൊരു വീട് വെക്കാൻ വേണ്ടിക്കൊണ്ടുള്ള പേപ്പർ വർക്കിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ AEO ഇല്ലാത്ത ഒരവസ്ഥാവിശേഷമാണുള്ളത്. ഇതുമൂലം വളരെയധികം ഭരണപ്രതിസന്ധിയാണ് angadippuram പഞ്ചായത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി തവണ ഈ പഞ്ചായത്തിന്റെ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് welfare party അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ സംസ്ഥാന സർക്കാരിന് പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ആ പരാതികളെ ഒന്നും തന്നെ പരിഗണിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു സമീപനമാണ് ഇന്ന് സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസിൽ വേണ്ടത്ര ജീവനക്കാരില്ല. അതേപോലെ തന്നെ അങ്ങാടിപ്പുറത്തെ കൃഷിഭവന്റെ കാര്യമെടുത്ത് നോക്കുകയാണെങ്കിൽ കൃഷിഭവനിലും വേണ്ടത്ര ജീവനക്കാരില്ല. ഇതുമൂലം കർഷകരും വളരെയധികം പ്രതിസന്ധിയാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ അങ്ങാടിപ്പുറത്തെ ജനങ്ങളോടുള്ള ഒരു പകപോക്കൽ സമീപനവുമായി കൊണ്ട് ഇടതുപക്ഷ സർക്കാർ ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കയ്യും കെട്ടിക്കൊണ്ട് നോക്കി നിൽക്കുവാന് വെൽഫെയർ പാർട്ടിക്ക് സാധിക്കുകയില്ല. ഈ ജനങ്ങളുടെ പ്രയാസത്തിന് പരിഹാരം കാണാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള ഒരു പ്രക്ഷോഭവുമായി കൊണ്ട് തന്നെ welfare party മുന്നോട്ട് പോകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് welfare party angadippuram പഞ്ചായത്ത് കമ്മിറ്റിക്ക് സംസ്ഥാന സർക്കാരിനോടും തദ്ദേശ സ്വയംഭരണ വകുപ്പിനോടും സൂചിപ്പിക്കാനുള്ളത്.